ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഊട്ടിയിലെ ദോഡാപ്പേട്ടയ്ക്കടുത്ത് കട്ടപ്പേട്ട എന്ന സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറച്ച് വിശേഷവും അവരുടെ കല്യാണത്തിൻ്റെ ആചാരങ്ങളും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. കല്യാണത്തിൻ്റെ ആൽബത്തിൽ നിന്നെടുത്ത ഫോട്ടോസാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇതാണ് അവരുടെ കല്യാണത്തിൻ്റെ ആൽബത്തിൽ നിന്ന് ഞാനെടുത്ത ഫോട്ടോസ്. ഇത് വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നി. വളരെ അവരുടെ കല്യാണത്തിന് അനുഗ്രഹം വാങ്ങുന്നത് ഇതുപോലെ കാലും കൊണ്ട് ചവിട്ടിയിട്ടാണ് അനുഗ്രഹം വാങ്ങുന്നത്. ഇത് കണ്ടോ, അവരടുപ്പ് വിറക് കൂട്ടി തീ കത്തിച്ച് കഞ്ഞി പോലെയൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ് അവരുടെ ആചാര രീതികൾ. അതുപോലെ എല്ലാവരും അവരുടെ ട്രഡീഷണലായിട്ടുള്ള പിന്നെ ഷോള് പുതച്ചിട്ടുണ്ട്. അതവർ വീടുകളിൽ നിന്ന് തന്നെ നെയ്തെടുക്കുന്നതാണ്. ഇത് കണ്ടോ, അവരെ മുടി പിന്നുന്നത് കണ്ടോ. എല്ലാ ലേഡീസും ഒരേപോലെ മുടി ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടിയാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും ഒരേ ഹെയർ സ്റ്റൈലാണ്. ഇത് അവരുടെ ട്രഡീഷണലായിട്ടുള്ള രീതിയാണ് അവരുടെ കല്യാണത്തിന്. പിന്നെ അവർ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് അവരുടെ കല്യാണം നടത്തുന്നത്. ഇതാണ് അവരുടെ അമ്പലം. അമ്പലത്തിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോ വീഡിയോയിൽ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ മരത്തിൻ്റെ ചുവട്ടിൽ കുറേ ഇലയൊക്കെ കൂട്ടി വെച്ച് മരം അലങ്കരിച്ച് അവിടെ വെച്ചിട്ടാണ് കല്യാണം നടത്തുന്നത്. ഇത് കണ്ടോ. പിന്നെ അവർ എന്ത് പരിപാടിക്കും ഇതുപോലുള്ള വടി അവർ ആചാരങ്ങൾക്ക് ഉപയോഗിക്കും. അപ്പം ഞങ്ങളുടെ കൊച്ചുമോൾ അവരുടെ ഷോളൊന്ന് പുതച്ചൊരു ഫോട്ടോ എടുത്തതാണ്. അതുപോലെ ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അല്ലൂസിന് ഷോള് പുതച്ച ഫോട്ടോ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങളുടെ ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവർ ഷോളൊക്കെ കൊണ്ട് പുതപ്പിച്ച് അവരുടെ കൂടെ ഞങ്ങളും ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇവരുടെ ആൺകുട്ടികൾ കല്യാണ സമയമായി കഴിയുമ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടിയെ പോയി കണ്ട് ആ കല്യാണമൊക്കെ ഉറപ്പിച്ച് വയ്ക്കും. ഉറപ്പിച്ച് വെച്ചതിന് ശേഷം പെൺകുട്ടി കൺസീവ് ആയതിന് ശേഷമാണ് അവർ ആചാരപ്രകാരം കല്യാണം നടത്തുന്നത്. അപ്പോൾ വീഡിയോസും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank.